നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ നാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ എട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് യു എ ഇയിൽ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ എട്ട് ലക്ഷത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് രാജ്യത്ത് ആകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് അറുപത്തി അയ്യായിരത്തി അറുപത്തിയെട്ട് കോവിഡ് രോഗികളാണ് ചികിത്സയിലുള്ളത്. സൗദിയിൽ പുതിയ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധന രേഖപ്പെടുത്തി. പുതുതായി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് രോഗം ബാധിച്ചു. മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേർ രോഗമുക്തി നേടി. ഇതോടെ ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴും രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒന്നും ആയി. രണ്ട് മരണങ്ങളും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതോടെ രാജ്യത്തെ ആകെ മരണം എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നായി. നിലവിൽ ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇവരിൽ ആയിരത്തി പതിനാല് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. Qatar ഇൽ ഇന്ന് അറുന്നൂറ്റി ഏഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. നാനൂറ്റി എൺപത്തി ആറ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് പേർ യാത്രക്കാരാണ്. ആകെ രോഗികളുടെ എണ്ണം എട്ട് ലക്ഷത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴായി കുറഞ്ഞു. കോവിഡ് നിയന്ത്രണങ്ങളിലെ ഇളവുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാം. എന്നാൽ പള്ളികൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ മാസ്ക് നിർബന്ധമാണ്. ആറുമാസത്തിലധികം രാജ്യത്തിന് പുറത്തു കഴിയുന്നവരുടെ ഇഖാമ അസാധുവാക്കുന്ന സംവിധാനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങി Kuwait ആഭ്യന്തര മന്ത്രാലയം. നിലവിൽ ഗാർഹിക ജോലിക്കാർക്ക് മാത്രമുള്ള നിബന്ധന മറ്റു വിസ കാറ്റഗറികൾക്കും ബാധകമാക്കാനാണ് നീക്കം. ഇതു സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ സൂചന നൽകി. ആറുമാസത്തിൽ കൂടുതൽ Kuwait ഇന് പുറത്ത് താമസിച്ചാൽ ഇഖാമ അസാധുവാക്കുന്ന നിയമം കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് നേരത്തെ താൽക്കാലികമായി മരവിപ്പിച്ചത്. യാത്രാ നിയന്ത്രണങ്ങൾ കാരണം Kuwait ഇലേക്ക് മടങ്ങാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ വഴി ഇഖാമ പുതുക്കാനും അവസരം നൽകിയിരുന്നു. സൗദി അറേബ്യ എണ്ണ ഉൽപാദനം വീണ്ടും വർദ്ധിപ്പിച്ചു. ജനുവരി മാസത്തെ പ്രതിദിന ഉൽപാദനത്തിലാണ് വലിയ വർധനവ് വരുത്തിയത്. പ്രതിദിനം ഒരു ലക്ഷത്തി മുപ്പതിനായിരം ബാരലിന്റെ വർധനവാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്. ഒപെക്, ഒപെകേതര രാജ്യങ്ങളുടെ ഉൽപാദനത്തിലും വർധനവുണ്ടായി. സൗദി ഉൾപ്പെടെയുള്ള ഒപെക് കൂട്ടായ്മയിലെ രാഷ്ട്രങ്ങൾ പ്രതിദിന എണ്ണ ഉൽപാദനത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. പ്രതിദിന ഉൽപാദനത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ബാരലിന്റെ വർധനവാണ് ജനുവരിയിൽ സൗദി അറേബ്യ വരുത്തിയത്. കഴിഞ്ഞ മാസം പ്രതിദിനം പത്ത് ദശാംശം പൂജ്യം എട്ട് ദശലക്ഷം ബാരൽ എണ്ണ തോതിലാണ് സൗദി അറേബ്യ ഉൽപ്പാദിപ്പിച്ചത്. ഒപെക് കൂട്ടായ്മയിലെ മറ്റൊരു പ്രധാന ഉൽപ്പാദകരായ യു എ ഇ പ്രതിദിന ഉൽപ്പാദനത്തിൽ നേരിയ വർധനവും വരുത്തി. ഈ പ്രണയദിനത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പര്യാപ്തമായൊരു സമ്മാനം നൽകാൻ അവസരം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരെ കോടീശ്വരന്മാരാക്കിയ Abu Dhabi big ticket Valentine's bonanza എന്ന പേരിലാണ് പുതിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിജയികളാവുന്ന പന്ത്രണ്ട് പേർക്ക് മാർച്ച് മൂന്നിന് നടക്കാനിരിക്കുന്ന അടുത്ത നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള രണ്ട് ബിഗ് ടിക്കറ്റ് വീതം സമ്മാനമായി ലഭിക്കും. ഫെബ്രുവരി പതിമൂന്നിന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ് വാലന്റൈൻസ് ബൊനാൻസയിൽ പങ്കെടുക്കാൻ അവസരം. അടുത്ത നറുക്കെടുപ്പിലേക്കുള്ള രണ്ട് ബിഗ് ടിക്കറ്റുകൾ ഒരുമിച്ച് വാങ്ങുന്നവർക്ക് മൂന്നാമതൊരു ടിക്കറ്റ് തികച്ചും സൗജന്യമായി ലഭിക്കുന്നതിനൊപ്പം വാലന്റൈൻസ് ബൊണാൻസയുടെ പ്രത്യേക ഇലക്ട്രോണിക് ഡ്രോയിലും ഉൾപ്പെടും. Qatar ഇൽ നാളെ മുതൽ പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാം. കഴിഞ്ഞ മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ച ഇളവുകൾ നാളെയാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതേസമയം ഇന്ന് അറുന്നൂറ്റി അൻപത്തിയേഴ് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് Qatar ഇൽ രേഖപ്പെടുത്തുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. ആകെ രോഗികളുടെ എണ്ണം പതിനായിരത്തിൽ താഴെ എത്തി. കോവിഡ് രോഗികളുടെ എണ്ണം കുറയുന്നതിനാൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിരുന്നു. നിയന്ത്രണങ്ങൾ നീക്കിയതോടെ യു എ ഇ ഉൾപ്പെടെയുള്ള Gulf രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളിൽ തിരക്കേറി. നിർത്തിവെച്ച യാത്രകൾ പുനരാരംഭിക്കാൻ പ്രവാസികൾ തീരുമാനിച്ചത് വിമാന കമ്പനികൾക്ക് നേട്ടമായി. ടിക്കറ്റ് നിരക്കും ഉയർത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ ഇന്ത്യൻ സെക്ടറിൽ തിരക്ക് ഇനിയും ഉയരുമെന്നാണ് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. നിർബന്ധിത ക്വാറന്റൈൻ ചട്ടം കേരളം പിൻവലിച്ചതോടെ തന്നെ നാട്ടിലേക്ക് പോകുന്ന പ്രവാസികളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ കോവിഡ് വ്യാപനം കുറഞ്ഞതും നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ പ്രവാസികളിൽ പലരെയും പ്രേരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളിലേക്കും അടുത്ത ആഴ്ചയോടെ തിരക്ക് ഉയരുമെന്ന കണക്കുകൂട്ടലിലാണ് ട്രാവൽ കേന്ദ്രങ്ങൾ. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.